ഹായ് ഫ്രണ്ട്സ്, നമ്മൾ താമസിക്കുന്ന വീടിന്റെ വാസ്തു എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന വീടിന്റെ കണക്കാണ്. വാസ്തുവായിട്ട് ബന്ധപ്പെട്ട് പലരും പല അന്ധവിശ്വാസങ്ങളും പറയുന്നുണ്ട്. ആ അന്ധവിശ്വാസങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം ഒരു വീടിന്റെ കണക്ക് കൃത്യമായിരിക്കണമെന്നുള്ളതാണ്. ആ കണക്ക് തെറ്റാണെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ടുള്ള അറ്റ്മോസ്ഫിയർ, തെറ്റായ കണക്കിലുള്ളൊരു വീടിന്റെ അറ്റ്മോസ്ഫിയർ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കില്ല. കാരണം നമ്മൾ അന്തി ഉറങ്ങുന്ന സ്ഥലമാണ് നമ്മുടെ ഭവനം. അതിന്റെ കണക്ക് കൃത്യമായിരിക്കണം എന്നുള്ളതാണ്. അത് തെറ്റായിട്ടുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വൈബ് നെഗറ്റീവായിരിക്കും. അപ്പോൾ ആ നെഗറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തിനെ ബാധിക്കും. കാരണം ഞാൻ 15 വർഷത്തോളം വാടകയ്ക്ക് താമസിച്ചത്. അതിൽ ആദ്യം താമസിച്ചൊരു ഒറ്റമുറിയിലാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ കണക്ക് നന്നായതുകൊണ്ട് ഒരാളുടെ ജീവിതത്തിൽ ഉയർച്ച വരുമെന്നുള്ളതല്ല. നമ്മൾക്ക് എല്ലാ സക്സസ് ആകാനുള്ള സാധ്യത ഉണ്ടായിട്ടും നമ്മൾ അന്തിയുറങ്ങുന്ന വീടിന്റെ കണക്ക് തെറ്റിക്കിടക്കണമുണ്ട്. നമ്മളിലുള്ള പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നല്ല എനർജി നമ്മളുടെ വീട്ടിലായിരിക്കുമ്പോൾ ഡൗൺ ആവും. അങ്ങനെ വരുമ്പം നമ്മളുടെ സക്സസ്, പോസിറ്റീവ് റിസൾട്ടുകൾ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും, എങ്ങും എത്താത്തൊരു സ്റ്റേജിൽ. അതിനൊരു കാരണമാണ് ഞാൻ ഈ പറഞ്ഞ വീടിന്റെ കണക്ക് തെറ്റിയ സിസ്റ്റം തെറ്റിയൊരു വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ എന്റെ ഒരു എക്സ്പീരിയൻസ് വന്നപ്പോൾ മാത്രമാണ് ഞാനതിനെ വിശ്വസിക്കാൻ തയ്യാറ്. പക്ഷെ എന്ന് കരുതി വാസ്തുവിലുള്ള തെറ്റായ കുറേ വിശ്വാസങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് അതിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ, വാസ്തു വളരെ മാന്യമായിട്ടും ശാസ്ത്രീയമായിട്ടും കൈകാര്യം ചെയ്യണ ഒരു സുഹൃത്തിലേക്ക് ഞാൻ കണക്ട് ചെയ്തായിരുന്നു സോഷ്യൽ സർവീസ് ചെയ്യുന്ന കാലഘട്ടത്തിൽ. കാരണം എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട് പണി അദ്ദേഹമാണ് കോൺട്രാക്ട് എടുത്ത് ചെയ്തത്. അദ്ദേഹം വാസ്തുവും കൂടി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഒറ്റമുറിയിൽ, ഒരു ചെറിയ കുടിസ് മുറിയിൽ വാടകയ്ക്ക് താമസിച്ചു. അതിനുശേഷം വേറൊരു വീട്ടിലേക്ക് മാറി, അതിനുശേഷം വീണ്ടും ഒരു വീട്ടിലേക്ക് മാറി, അങ്ങനെ നാലാമത് മാറിയൊരു വീട്. ആ വീട് റോഡ് സൈഡായിരുന്നു. പക്ഷെ ആ വീട് കാഴ്ചയിൽ ഭയങ്കര പ്ലസൻറ്റും ബ്രൈറ്റുമാണ്. നമ്മൾ വിചാരിക്കണത് വളരെ ബ്രൈറ്റായിട്ട് കിടക്കണ വീട് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കുമെന്നും വളരെ ഡള്ളായിട്ട് കിടക്കണ വീട് വളരെ നെഗറ്റീവ് എനർജി ആയിരിക്കുമെന്നും. ഇവിടെ അതിലൊന്നും കഥയില്ല. എനർജി എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ എനിക്ക് ഹൗസ് കീപ്പിംഗ് ബിസിനസ് ഓൾറെഡി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ 60ഓളം ജോലിക്കാരുണ്ടായി. ഒരു 4 വർഷമായി കഴിഞ്ഞപ്പോൾ വെറും 2 ജോലിക്കാരുള്ള രീതിയിൽ അത്രയും താഴത്തോട്ട് പോയി. ഞാൻ പറയുന്നത് ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് മാത്രം അത് വന്നതല്ല, അതും ഒരു കാരണമാണ്. കാരണം ഞാൻ അന്തി ഉറങ്ങുന്ന സ്ഥലത്ത് എനിക്ക് ഇറിറ്റേഷൻസ് പലപ്പോഴും തോന്നിയായിരുന്നു. ആ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ശുദ്ധവായു കിട്ടാത്ത പോലെയും ഒരു നല്ല എനർജി ഉള്ളതായിട്ട് എനിക്ക് മീൻസ് ഫീൽ ചെയ്തില്ലായിരുന്നു. പക്ഷെ എന്റെ വൈഫ് റോഡ് സൈഡ് ആയതുകൊണ്ടും ബസ് റൂട്ട് ഫ്രണ്ട് ആയതുകൊണ്ടും എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ളതുകൊണ്ടും അവിടെ താമസിക്കാൻ നിർബന്ധം പിടിച്ചു. എനിക്ക് താല്പര്യക്കുറവായിരുന്നു.
പക്ഷെ ആ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഓരോ കൊല്ലം അങ്ങനെ പോയത്. അങ്ങനെ ബൈ ചാൻസ് ഞാൻ ഈ പറഞ്ഞ വാസ്തു നോക്കുന്ന ആൾ ഒരു ദിവസം ഒരു ട്രാഫിക് ബ്ലോക്ക് വന്നു. ഞാനവിടെ ബാൽക്കണിയിലിരിക്കുന്നു. ബ്ലോക്ക് വന്നാൽ പുള്ളി ടൂ വീലറിന് തന്നെയാണ്. ആ പുള്ളി ഇതേവരെയും ഞാൻ താമസിക്കുന്ന വീട്ടിൽ വന്നിട്ടില്ല, പുള്ളിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടെന്ന് ഓർത്തു. അങ്ങനെ ഇവിടെ പുള്ളി എന്നെ കാണുന്നു, എൻ്റെ അടുക്കിലേക്ക് വരുന്നു. മീൻസ് പുള്ളി കാണുന്നില്ല, ഞാൻ പുള്ളിനെ കണ്ട് കൈകൊട്ട് വിളിച്ചു. എവിടെയാണ് താമസിക്കുന്നത് വെച്ചാൽ അങ്ങനെ പുള്ളി വന്നു. പുള്ളി വെറുതെ വീട്ടിലേക്ക് ഇറങ്ങി, അകത്തേക്ക് കയറി. അതിനുശേഷം അങ്ങനെ ഹാപ്പിയായിട്ട് പോയി. വൈകിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നി എത്ര നാളായി അവിടെ താമസിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു 5 കൊല്ലം ആകാൻ പോകും. എന്താ ഈ 5 കൊല്ലമൊക്കെ ഒരു വീട്ടിൽ താമസിപ്പിക്കും, 3 കൊല്ലം കഴിയുമ്പോൾ മാറ്റിക്കൂലേ, എന്താണ് നിങ്ങൾ മാറാൻ? ഞാൻ പറഞ്ഞു, എൻ്റെ ഓണർ ഗൾഫിലാണ്, അവർക്ക് ഞങ്ങൾ ഭയങ്കര കംഫർട്ടാണ്, കൃത്യമായിട്ട് വാടക കൊടുക്കുന്നു, അതിനെ കുഴപ്പമില്ലാണ്ടൊക്കെ പോകണമുണ്ട് ഞങ്ങൾ താമസിക്കണം. അപ്പോൾ വാടക കൃത്യമായിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു, പക്ഷേ കടം മേടിച്ച് കൊടുക്കുന്ന സ്റ്റേജായിരുന്നു അവിടെ ആ സമയത്ത്. ഈ വേണു എന്നാണ് ഈ സുഹൃത്തിൻ്റെ പേര്. ഈ സുഹൃത്ത് പറയുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞില്ല, 2 ജോലിക്കാരായി, വൈഫ് ജോലിക്ക് പോകുന്നു, ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആയി കഴിഞ്ഞു. കടം മേടിച്ചിട്ടാണെങ്കിലും വാടക കൃത്യമായിട്ട് കൊടുക്കുമായിരുന്നു, കാരണം ഏറ്റവും നിലനിൽപ്പിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ്, ബെന്നി വേറൊരു വീട്ടിലേക്ക് പോകണതാണ് നല്ല ബെന്നി, ഇത്രയും കൊല്ലമൊക്കെ ആയില്ലേ, കാരണം പറയണില്ല, അങ്ങനെയാണ് പറയണത്. ഞാൻ പറഞ്ഞാൽ നോക്കാം, അന്വേഷിക്കേണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ എന്താ വീട് മാറിയാന്ന് ചോദിച്ചു. നമ്മളില്ല, വൈഫ് പറയണേ ഇപ്പോൾ മാറേണ്ട, തൽക്കാലം ഇവിടെ ആയിക്കോട്ടെ. അപ്പോൾ പുള്ളി കാര്യം പറഞ്ഞു. പുള്ളി പറഞ്ഞ്, ബെന്നി ആ വീടിൻ്റെ കണക്ക് ഭയങ്കര തെറ്റാണ്, അത് റോഡ് സൈഡ് ആയതുകൊണ്ട് ഒരു കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ പറയണത് എനിക്കിത് കാണുമ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ കണക്ക് തെറ്റി മനസ്സിലാവും. ബെന്നി വേണമെങ്കിൽ ആ വീടിൻ്റെ ഓരോ മുറിയുടെയും നീളവും വീതിയും ഒന്ന് ടേപ്പ് കൊണ്ട് അളന്ന് നോക്കാൻ പറഞ്ഞു, എല്ലാം തെറ്റായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. കാരണം മൈന്യൂട്ട് വ്യത്യാസമാണ്. മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹോളിൻ്റെ പാരലായിട്ടുള്ള സ്പേസിൻ്റെ ഓപ്പോസിറ്റ് സ്പേസ് ഒരു 6 ഇഞ്ച് വ്യത്യാസം. അതായത് ഒരു സൈഡ് ഒരു 12 അടിയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് 12.5 അടിയാണ്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കൂല. ടോയ്ലറ്റ് നോക്കിയപ്പോൾ അതെല്ലാം അങ്ങനെ. അപ്പോൾ ഞാൻ പിന്നെ പുറത്തിറങ്ങി ഇതിൻ്റെ തറ നോക്കിയപ്പോഴാണ് തറക്ക് ഒരു സൈഡ് വീതി കുറവ്, ഒരു സൈഡ് വീതി കൂടുതൽ, ഏങ്കോണിച്ച് കിടക്കണേ. കാരണം അവരൊരു സ്പേസ് പോലും കളയാണ്ട് അവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. താഴത്തെല്ലാം ഷോപ്പുകളാണ്. ആ താഴത്ത് 2 ഷോപ്പുള്ള, ആ 2 ഷോപ്പുള്ള ആൾക്കാരും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു കൊല്ലം 2 കൊല്ലം കഴിയുമ്പോൾ വേറെ ആൾ വരും, അടുത്ത ആൾ വരും, ഇങ്ങനെ ആരും ആരും അവിടെ നിലനിൽക്കണില്ല. അപ്പോൾ എനിക്ക് ഇത് പറഞ്ഞപ്പോൾ കുറച്ച് ഇതായി. അപ്പോൾ എൻ്റെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞു, വേണു പറഞ്ഞു, ബെന്നി എത്രയും പെട്ടെന്ന് മാറണ നല്ലത്. ബെന്നി എന്തായാലും അവിടെ വരുന്നതിന് മുമ്പ് ഉണ്ടായ അവസ്ഥയിൽ മോശമായിരിക്കില്ല ബെന്നിയുടെ അവസ്ഥ. ബെന്നി നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ കണക്ക് തെറ്റാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കണക്കും തെറ്റും. ഞാൻ പറയണ വേണമെങ്കിൽ ബെന്നി വിശ്വസിച്ചാൽ മതി. ബെന്നി ഫിനാൻഷ്യലുള്ള കണക്കുകളൊക്കെ മിസ്റ്റേക്ക് അല്ലേ ഇപ്പോൾ. ഞാൻ പറഞ്ഞ അതേ, വേറെ വീട് നോക്കാനുള്ള പരിപാടി ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് തൊട്ടടുത്ത വീട് കുറച്ച് മാറിയാണ്, റോഡ് സൈഡ് ആയതുകൊണ്ട്. അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ചേട്ടാ ഇവിടെ ഇതിക്ക് മുമ്പ് താമസിക്കുന്ന ആൾക്കാരൊക്കെ എത്ര നാൾ താമസിക്കുന്ന പറഞ്ഞപ്പോൾ അപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത്, എനിക്ക് അത്ഭുതം തോന്നണേ, നിങ്ങൾ 4-5 കൊല്ലമൊക്കെ 5 കൊല്ലമാകുമ്പോൾ ഇത്രയും കൊല്ലം എങ്ങനെ അവിടെ പിടിച്ചു നിന്നു? അവിടെ ഒരാൾ പോലും 6 മാസം താക്കാറില്ല, അല്ലെങ്കിൽ അടുത്തൊരു കൊല്ലത്തെ എഗ്രിമെൻറ്റിനുള്ളിൽ എങ്ങനെ അവിടെ നിന്ന് പോകാറുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അപ്പം അതിൻ്റെ കാരണം സിമ്പിളാണ്, ഈ കണക്ക് തെറ്റ് തന്നെയാണ്. കാരണം ഞാനിത് പറയാനായിട്ട് പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട. നമ്മളൊരു കാറ് തന്നെ നോക്കും, കാർ. ഈ കാറ് ഒരു കുടുക്കവും ഇല്ലാണ്ട് അല്ലെങ്കിൽ ഒച്ചപ്പാടും ബഹളവും ഇല്ലാണ്ട് കൃത്യമായിട്ട് ഓടണത് അതിൻ്റെ വീൽ അലൈൻമെൻറ്റും വീൽ ബാലൻസിങ്ങും അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷിങ്ങും എല്ലാം കറക്റ്റായിട്ടല്ലേ? കാരണം ആ കാറ് പോണതേക്കണ അതിൻ്റെ കണക്ക് കൃത്യമായതുകൊണ്ടാണ് കാറ് കംഫർട്ടായിട്ട് പോകണം. അതിൻ്റെ കണക്കുകളൊക്കെ തെറ്റുമ്പോൾ, ഞെട്ടും ബോൾട്ട് കഴിയുമ്പോൾ, അതിൻ്റെ ബാലൻസിങ് തെറ്റുമ്പോൾ അത് യാത്ര ചെയ്യാനുള്ള സുഖമെല്ലാം പോവും, ഒച്ചപ്പാടും ബഹളവും ഇല്ലേ? അതിപ്പോൾ കാറെന്നല്ല, എല്ലാ മനുഷ്യ സൃഷ്ടികളും മനുഷ്യൻ നിർമ്മിച്ച എല്ലാ കാര്യങ്ങളിലും കൃത്യമായ കണക്കിൽ നിന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടെല്ലാം നെഗറ്റീവായിരിക്കും. ഒരു മിക്സി തന്നെ വർക്ക് ചെയ്യുമ്പോൾ ആ മിക്സിയുടെ മറ്റേ വൈൻഡിങ് വയറിൽ കംപ്ലൈൻറ്റ് വന്നാലാ, ഞെട്ടും ബോൾട്ട് ഉറങ്ങിയാലാ അത് കിടന്ന് ഇളകിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ ആട്ടണ മെഷീൻ അതിൻ്റെ അലൈൻമെൻറ്റ് മാറിക്കഴിഞ്ഞാൽ അത് ഒച്ചപ്പാടും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും, ആ ഒരു സ്മൂത്ത്നെസ് പോകും. ഇതുപോലെ നമ്മൾ ഏത് കാര്യത്തിൻ്റെ അലൈൻമെൻറ്റ് മാറിയാലും വരും. അപ്പം നമ്മുടെ വീടിൻ്റെ അലൈൻമെൻറ്റ് മാറിയാൽ പറയേണ്ട കാര്യമുണ്ട്. സിമ്പിളായിട്ട് നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നല്ല ഒരു പുതിയ വീട് പണിയുമ്പോൾ വാസ്തു കൃത്യം കണക്കാണ്, നല്ല കൃത്യമാണെന്ന് നോക്കണമെന്നുള്ളത്. ഇന്ന് ഞാൻ സ്വന്തമായിട്ട് വീട് വെച്ചപ്പോൾ ഞാൻ ഉറപ്പായിട്ടും അതിന് പ്രാധാന്യം കൊടുത്തു. അതായത് വീടിൻ്റെ കണക്ക് കൃത്യമായിരിക്കണമെന്നുള്ളത് മാത്രമാണ് ഞാൻ കൊടുത്ത പ്രാധാന്യം. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ഞാൻ പോയില്ല. കൃത്യമായ കണക്ക് തന്നെ നോക്കിയിട്ടാണ് പണിതേക്കുന്നത്. എൻ്റെ വീട്, ഞാനിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ സ്ഥലം എങ്കോണിച്ച് കിടക്കുന്ന സ്ഥലം, ഒരു സ്ഥലത്ത് വീതി കുറവ് കൂടുതലാണ്. പക്ഷേ വീട് ഞാൻ കൃത്യമായിട്ടുള്ള കണക്കിലാണ് പണിതേക്കുന്നത്. അപ്പോൾ നമ്മളെത്ര പോസിറ്റീവ് ആണെങ്കിലും നമ്മളെത്ര നല്ല ക്യാരക്ടറാണെങ്കിലും നമ്മൾ അന്തി ഉറങ്ങുന്ന സ്ഥലം കണക്ക് തെറ്റി കിടക്കണമെങ്കിൽ നമ്മളിൽ ആ പോസിറ്റീവ് എനർജി ഡെവലപ്പ് ചെയ്യാനും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവർ നമ്മളിലേക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്യാനെല്ലാം ഒരു ഫ്ലോ അതിൻ്റെ തടസ്സം ഉണ്ടാക്കും ഈ വാസ്തു തെറ്റാണെങ്കിൽ, കണക്ക് തെറ്റാണെങ്കിൽ. അപ്പോൾ പിന്നീട് ഞാൻ ആ വീട് അദ്ദേഹം പറഞ്ഞ പോലെ വേറെ വീട് അന്വേഷിച്ചു. ഞാൻ പറയുന്നത് നമ്മളിന്നൊരു 10 ലക്ഷം വീട് എടുത്താൽ ആ വീടിൻ്റെ കണക്ക് ശരിയായിരിക്കും. കാരണം ഏതൊരു ആളും ഒരു വീട് പണിയുമ്പോൾ തന്നെ കണക്ക് എഞ്ചിനീയറും പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് പോകുള്ളൂ. പക്ഷേ ബൈ ചാൻസ് ചിലവർ അറിയാണ്ട് കണക്ക് തെറ്റും. ബൈ ചാൻസ് ചിലവർ അറിഞ്ഞുകൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് പണിയുന്ന വീടുകൾ, വാടക കൊടുക്കാൻ വേണ്ടി തന്നെ പണിയണത്, അവരൊരു കണക്ക് നോക്കില്ല, അവർക്ക് പൈസ മാത്രമായിരിക്കും ലക്ഷ്യം. അങ്ങനെയാണ് ഞാൻ അതിൽ വന്ന് പെട്ടത്. അടുത്തൊരു വീട് സ്വാഭാവികമായിട്ട് നോർമൽ വീടാണ് താമസിച്ചത്. അവിടെ സാധാരണ ഒരു കണക്കുള്ള സാധാരണ വീട്. ആ വീട്ടിൽ താമസിച്ചപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇനി നമ്മൾ വാടകയ്ക്കല്ല, ഇനി നമ്മൾ സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് മാറുള്ളൂ. അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു. 4 വർഷം ആ വീട്ടിൽ താമസിച്ചു. 5-ാമത്തെ വർഷം ഞാൻ സ്വന്തമായൊരു വീട് വെച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്ക് പറഞ്ഞത്, ഒരു മനുഷ്യൻ സന്തോഷം സമാധാനം എന്ന് പറയണത് സ്ഥിരമായി നിലനിൽക്കണമെന്നല്ല, ദുഃഖം കടന്നതാണ്, അല്ലെങ്കിൽ ദുഃഖവും സന്തോഷവും ഇടകലർന്ന ലൈഫ്. പക്ഷെ രണ്ടിനെയും മാനേജ് ചെയ്തിട്ട് ഒന്നും നമ്മുടെ ജീവിതം തകർക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലോട്ടാണ് നമ്മൾ പവർ ആർജിക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് എത്താനായിട്ട് വലിയൊരു തടസ്സമാണ് നമ്മൾ അന്തി ഉറങ്ങുന്ന വീട് എങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.